യൂത്ത് വ്യാജന്റെ വയനാട് വിശദീകരണത്തിൽ അത്ര തൃപ്തി പോരല്ലോ. ഒരാളൊരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്നെ നിങ്ങൾ ഷെയ്ഡി ക്യാരക്ടറാക്കണത്രേ, ഈ ആരോപണം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം മൂന്നാല് ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്.
ഓപ്പൺ ചലഞ്ച് അല്ല, ഈ വാർത്ത കൊടുത്ത എല്ലാ സ്നേഹിതന്മാരോടും ചോദിക്കുകയാണ്. ഇനി അതിനകത്ത് എൻ്റെ വ്യക്തിപരമായ ഒരു പ്രയാസം കൂടി പറയാം. ഇത് എത്രാമത്തെ തവണയാണ് ഒരേ തരത്തിൽ നിങ്ങൾ എന്നെ ഷെയ്ഡിൽ നിർത്താൻ ശ്രമിക്കുന്നത്? ഞങ്ങളെല്ലാവരും കൂടെ ഷെയ്ഡിൽ നിർത്താനാണ് നിങ്ങൾ ഇത്തവണ ശ്രമിച്ചത്. നിങ്ങൾ എനിക്കുള്ള പരിഭവമാണ് പറയുന്നത്, ആരും അത് വ്യക്തിപരമായിട്ട് എടുക്കരുത്. പാലക്കാട് ഞാനൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ നിങ്ങളൊരു പെട്ടിയുടെ വാർത്ത കൊടുത്തു. എന്നെ കള്ളപ്പണക്കാരനെ ചിത്രീകരിക്കാനുള്ള ശ്രമം നടത്തി. ആ ശ്രമം നടത്തിയിട്ട് അവിടുത്തെ ജില്ലാ പോലീസ് മേധാവി CPM ജില്ലാ കമ്മിറ്റി കൊടുത്ത പരാതിയിന്മേൽ ഒരു FIR പോലും എടുക്കാൻ കഴിയില്ല എന്ന വിവരം നിങ്ങൾ എത്ര പേർ അതേ ആർജവത്തോടു കൂടി അതേ പ്രാധാന്യത്തോടു കൂടി ബ്രേക്ക് ചെയ്തു? നിലമ്പൂരിൽ സമാനമായ ഒരു പെട്ടി പരിശോധന നാടകം ഉണ്ടായി. ഇപ്പൊ ഏറ്റവും ഒടുവിലിത് നിങ്ങൾ ഇത്തരത്തിൽ ഒരു ബാങ്കിലൊന്ന് വിളിച്ചു ചോദിച്ചാൽ നിങ്ങൾക്കറിയാൻ പറ്റുന്നൊരു വിവരത്തിൽ, ഒരു വിഷയത്തിനകത്ത് നിങ്ങൾ നിരന്തരമായി സാമ്പത്തിക കുറ്റവാളിയെ ചിത്രീകരിക്കാൻ ശ്രമം നടത്തുന്നത് അത്ര നല്ല.
കേട്ടല്ലോ, എന്നെ നിങ്ങൾ പാലക്കാട് നീലപ്പെട്ടിയിൽ നിർത്തിയില്ലേ, എന്നെ നിങ്ങൾ നിലമ്പൂരിൽ മറ്റൊരു പെട്ടിയിൽ നിർത്തിയില്ലേ, ഇപ്പോൾ നിങ്ങൾ ദേ ഇങ്ങനെ ഒരു പുതിയ കഥയിൽ നിർത്തിയില്ലേ, എന്തിനാണ് എന്നെ ഇങ്ങനെ ഷെയ്ഡിയാക്കുന്നു? പ്രവൃത്തി കൊണ്ട് അടിമുടി ഷെയ്ഡിയാണെന്ന് ആർക്കെങ്കിലും സംശയമുണ്ടോ? സ്വാഭാവികമായിട്ടും തീയുള്ളിടത്തെ പുകയുണ്ടാകത്തുള്ളൂ. ആ നിലയ്ക്ക് നോക്കുമ്പോൾ എന്തേ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായി ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഉദാഹരണം പറഞ്ഞില്ല? അതെങ്ങനെ പറയാൻ പറ്റും? അത് പറയാൻ പറ്റില്ലല്ലോ. പിന്നീട് പിണറായിയുടെ പോലീസ് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ പിണറായി പോലീസ് ആണെങ്കിൽ ഒരു തെറ്റ് ചെയ്യാത്ത വ്യക്തിക്കെതിരെ പാലക്കാട് പിണറായി പോലീസിൻ്റെ അധികാരം ഉപയോഗിച്ച് ഒരു FIR ഇടുക എളുപ്പമല്ലേ? പക്ഷേ ചെയ്തില്ല. അങ്ങനെ ചെയ്യാത്ത തെറ്റിനൊന്നും ഒരു വ്യക്തിയെയും പിണറായി പോലീസ് ശിക്ഷിക്കാറില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ ആ പെട്ടി വിവാദം. നീലപ്പെട്ടി വിവാദം. ഒരു ഹോട്ടലിൽ നിന്ന് വളരെ നിഷ്കളങ്കരായിട്ടുള്ളവർ 3 കാറ് മാറി പോയതിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു പോയെങ്കിലും നിലമ്പൂരിൽ വന്നപ്പോൾ ഈ പെട്ടിയുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ട് പരിശോധന നടത്താൻ പോകുമ്പോൾ എന്തേ വിരളി ഉണ്ടാകുന്നു? പാരിതോഷികം തരാം, നീ എൻ്റെ പെട്ടി പരിശോധിച്ചതിന് എന്ന് പറയുകയാണ്. ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ ചെയ്യുന്ന നോർമലായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വിരളി ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഈ പെട്ടിയുമായി ബന്ധപ്പെട്ട് എന്തോ ഒളിപ്പിക്കാനുണ്ട് എന്നുള്ളൊരർത്ഥം കൂടി അതിലുണ്ട്. ഇനി ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളതും, ഈ പെട്ടിയൊന്നും ഇല്ലെങ്കിലും വ്യക്തി എന്നുള്ള നിലയ്ക്ക് വെറും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും 6 മാസത്തെ MLA ആയിട്ടുള്ള ഒരാളുടെ വ്യക്തി ജീവിതം എത്ര പെട്ടെന്നാണ് സാധാരണക്കാരായിട്ടുള്ളൊരു സ്ത്രീയുടെ മകൻ വച്ചടി വച്ചടി സാമ്പത്തിക കയറ്റം ഉണ്ടാക്കിയത്. ഇത് ഈ നാട്ടിലൊരു അത്ഭുതമല്ലേ? എന്നിട്ട് അദ്ദേഹം ആ സന്ദർഭത്തിൽ തനിക്ക് പുതിയ കാറ്, തൻ്റെ വരുമാനങ്ങൾ ഇരട്ടിക്കുമ്പോൾ പലതരത്തിലുള്ള വ്യവസായങ്ങളുണ്ടെന്നുള്ള തള്ള് തള്ളിയിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് അഫിഡവിറ്റ് കൊടുത്ത സന്ദർഭത്തിൽ അതിലൊന്നും ഈ വരുമാനം അല്ലെങ്കിൽ വ്യവസായ സ്ഥാപനങ്ങളുടെ ഒരു വിവരവും ഇല്ല. അപ്പോൾ വ്യാജത്തരം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തു.
ഇപ്പോൾ വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വർഷം വാർഷികമാകാൻ പോകുന്നു എന്നാണ്. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആരും വാർഷികമല്ല, ആ ദുരന്തത്തിൻ്റെ ഓർമ്മ ദിനം എന്ന് വേണമെങ്കിൽ പറയാം. അവർക്കത് വാർഷിക ആഘോഷമൊക്കെ ആണല്ലോ, എല്ലാത്തിലും ഒരു ആഘോഷത്തിൻ്റെ മനസ്സാണല്ലോ. ആ നിലയ്ക്ക് പിരിവെടുത്തതിന് ശേഷം അദ്ദേഹം സ്വന്തം നിലയ്ക്ക് തടിയൂരാൻ വേണ്ടി ഇതിനോടൊപ്പം ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്.
ഫണ്ട് കളക്ഷൻ ആരംഭിച്ച ദിവസം തൊട്ട് ഇന്നത്തെ ദിവസം വരെ ഒരു രൂപ ഈ അക്കൗണ്ടിൽ നിന്ന്, ഒരു രൂപ, ഒരുപാട് വേണ്ട, മുഖ്യെന്നാണല്ലോ ഈ സൈബർ സ്പേസിലുള്ള ആളുകളും ചില ഉത്തരവാദിത്തപ്പെട്ട MLA-മാരും പറയുന്നത്. ഒരു രൂപ ആ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചു എന്ന് തെളിയിച്ചാൽ, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കൈരളിയുടെ മാധ്യമപ്രവർത്തനം അങ്ങേക്ക് തരാം, ഒരു രൂപ പിൻവലിച്ചു എന്ന് തെളിയിച്ചാൽ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ എന്ന് പറയുന്ന പദവി ഇപ്പൊ രാജിവെച്ചിട്ട് അങ്ങേക്ക് കത്ത് തരാം. അത് അങ്ങേക്ക് ഫ്ലാഷ് ന്യൂസായിട്ട് കൊടുക്കാനുള്ള ഒരു സാഹചര്യം തരാം. ഞാൻ അങ്ങയോട് പറയാണ്, കൈരളിയുടെ അല്ല, ഞാൻ എൻ്റെ പാർട്ട് തീർന്നില്ല. അങ്ങ് ദയവ് ചെയ്ത് ഇടപെടരുത്. ഞാൻ പറഞ്ഞത് അങ്ങേക്ക് വെരിഫൈ ചെയ്യാം, അല്ല അങ്ങേക്ക് വെരിഫൈ ചെയ്യാം. അതല്ല ഇനി ഏഷ്യാനെറ്റിന്, ഇവിടെ ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടർ ഇരിപ്പുണ്ട്. അപ്പൊ അദ്ദേഹം കൈരളിയുടെ റിപ്പോർട്ടർ ഏഷ്യാനെറ്റിന്റെ പേര് പറഞ്ഞതുകൊണ്ട് ഏഷ്യാനെറ്റിന് വെരിഫൈ ചെയ്യാം, മനോരമയുടെ റിപ്പോർട്ടർക്ക് വെരിഫൈ ചെയ്യാം, 24-ന്റെ വെരിഫൈ ചെയ്യാം, മാതൃഭൂമിയുടെ വെരിഫൈ ചെയ്യാം, ഏത് റിപ്പോർട്ടർക്ക് വേണമെങ്കിലും ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വെരിഫൈ ചെയ്യാം. ഒരു രൂപ ആ ബാങ്കിൽ നിന്ന് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പിൻവലിച്ചു എന്ന് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയാൽ, ഒരുപാട് വേണ്ട, ഒരു രൂപ പിൻവലിച്ചു എന്ന് തെളിയിക്കാൻ പറ്റിയാൽ ഇപ്പോൾ ഈ നിമിഷം സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് നിങ്ങളുടെ കത്ത് തരാം.
നല്ല ഹീറോയിസ്റ്റിക് ഡയലോഗാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഞാൻ ഇപ്പോൾ എഴുതി കൈരളിയിലോ ഏഷ്യാനെറ്റിൻ്റെയിലോ തരാമെന്നും, അതായത് എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസ് പദവിയിൽ നിന്ന് രാജിവെക്കുന്നത് ചാനലുകൾക്ക് കത്ത് കൊടുത്തിട്ടാണെന്നുള്ളൊരു പുതിയ അറിവ് കൂടി വരികയാണ്. അതാണിപ്പോൾ അവരുടെ സംഘടനാ രീതി. അതോടൊപ്പം തന്നെ ചിരിച്ചും തമാശ അടിച്ചും ചില പരിഹാസങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത പ്രവൃത്തി ഇല്ലാതാകില്ല. ഒരു വർഷമായിട്ട് അതിൽ നിന്ന് ഒരു രൂപ ചെലവാക്കാതെ ജീവിതം തന്നെ വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്. പാലക്കാട് പെട്ടെന്ന് തന്നെ ഫ്ലാറ്റായി, അതിനു പിന്നാലെ UK ട്രിപ്പായി, അങ്ങനെ പലതരത്തിലുള്ള ഗാന്ധിയൻ ജീവിതം കാണുമ്പോൾ ഫണ്ട് എങ്ങോട്ട് പോയി, അല്ലെങ്കിൽ ഇതിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ടുണ്ടോ, വേറെ അക്കൗണ്ട് കൊടുത്തിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ചൊക്കെ പല സംശയങ്ങളുണ്ടാകും. അത് ഉന്നയിക്കുമെന്നേ. ഉന്നയിച്ചത് യൂത്ത് കോൺഗ്രസിന്റെ പഠന ക്യാമ്പിലെ സ്വന്തം പ്രവർത്തകരാണ്. ആ പ്രവർത്തകർ ഉന്നയിച്ച കാര്യം വാർത്തയായി എല്ലാവരും പരിശോധിച്ചു. അപ്പോൾ ഫണ്ട് മുക്കാനുള്ള ശ്രമം കയ്യോടെ പിടിക്കപ്പെട്ടു. അപ്പോഴാണ് ഇങ്ങനെയുള്ള വൈകാരിക മെഴുകലുമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. യൂത്തൻ്റെ ഈ അടവൊക്കെ ഓടും സതീശൻ്റെ അടുത്തും കോൺഗ്രസ്സുകാരടുത്തും, പക്ഷേ നാട്ടിൽ ഓടില്ല. അതാണ് യാഥാർത്ഥ്യമെന്ന് മാത്രമേ പറയാനുള്ളൂ.